ഹായ് എവരി വൺ, Academisന്റെ മറ്റൊരു ഓൺലൈൻ സെഷനിലേക്ക് ഏവർക്കും നിറഞ്ഞ സ്വാഗതം. ഞാൻ ഹൻഷാദ്. അപ്പോൾ നമ്മൾ ഡൽഹി സുൽത്താനേറ്റിലെ അഞ്ച് ഡൈനാസ്റ്റീസിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിമ വംശത്തെയും ഖിൽജി വംശത്തെയും പറ്റി നമ്മൾ ഓൾറെഡി സംസാരിച്ചു. കഴിഞ്ഞ ക്ലാസ്സിന്റെ അവസാനം നമ്മൾ സംസാരിച്ച് നിർത്തിയത് ഖിൽജി ഡൈനാസ്റ്റിയിലെ അവസാനത്തെ റൂളറായിരുന്ന നസീറുദ്ദീൻ ഖുസാറു ഷാ എന്ന് പറയുന്ന ഒരു ഭരണാധികാരിയെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഗാസി മാലിക് എന്ന് പറയുന്ന ഒരു പുതിയ ആളുടെ എൻട്രി എന്ത് ചെയ്യുകയുണ്ടായി നമ്മൾ പറയുകയുണ്ടായി അല്ലേ. ആ ഗാസി മാലിക് പേര് മാറ്റി, അധികാരത്തിൽ കയറുമ്പോൾ എല്ലാ രാജാക്കന്മാരും ചെയ്യാറുള്ളത് പോലെ പേര് മാറ്റി ഗിയാസ്ദീൻ തുഗ്ലക്ക് എന്ന പേരും എടുത്തുകൊണ്ട് Tughlaq Dynasty സ്ഥാപിച്ച കഥ പറഞ്ഞുകൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ് നിർത്തിയിട്ടുള്ളത് അല്ലേ. അപ്പൊ ഡൽഹി സുൽത്താനേറ്റിൽ നമ്മുടെ ഒരു ഓവറോൾ ഇത്രയും കാലം പഠിച്ചൊരു പ്രിവ്യൂ, ഒരു റീക്യാപ്പ് ഞാൻ തരികയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഡൽഹി സുൽത്താനേറ്റിൽ അഞ്ച് ഡൈനാസ്റ്റികളാണുള്ളത്. അതിൽ ആദ്യത്തെ ഡൈനാസ്റ്റി എന്ന് പറയുന്ന അടിമ വംശമാണ്, ആയാണ്. അടുത്തത് ഖിൽജി ഡൈനാസ്റ്റിയാണ്, കിയാണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് തു, തുഗ്ലക് ഡൈനാസ്റ്റിയിലെ തു ആണ്. എന്താണ് ആയും കീയും തൂയും ഒക്കെ? നമ്മൾ അക്കി തു സാലോ എന്നാണ് എന്തെന്ന് പറയുന്നത് ക്രോണോളജിക്കൽ ഓർഡറിൽ ഡൽഹി സുൽത്താനേറ്റിലെ ഡൈനാസ്റ്റീസിനെ പറ്റി എന്ത് ചെയ്തിട്ടുള്ളത് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതിൽ അടിമയെ പറ്റിയും ഖിൽജിയെ പറ്റിയും നമ്മൾ സംസാരിച്ചു. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ആരെ പറ്റിയാണ്? തുഗ്ലക് ഡൈനാസ്റ്റിയുടെ കഥയാണ് എന്ത് ചെയ്യാൻ പോകുന്നത് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ Tughlaq Dynasty അല്ലെങ്കിൽ തുഗ്ലക് രാജവംശം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയതുപോലെ ഈ ക്ലാസ്സിന്റെ തുടക്കത്തിൽ ഞാൻ വീണ്ടും പറഞ്ഞതുപോലെ ഗാസി മാലിക് എന്ന് പറയുന്ന ഒരു വാർ വെറ്ററൻ ഗിയാസ്ദീൻ തുഗ്ലക് എന്ന് പറയുന്ന പേര് അസ്യൂം ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുകയാണ്? Tughlaq Dynasty സ്ഥാപിക്കുകയാണ്. അപ്പോൾ തുഗ്ലക് ഡൈനാസ്റ്റിയുടെ സ്ഥാപകൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരമായിട്ട് നിങ്ങൾ പറയണം ഗിയാസ്ദീൻ തുഗ്ലക്കാണ്. തുഗ്ലക് ഡൈനാസ്റ്റിയുടെ ഫൗണ്ടർ, തുഗ്ലക് ഡൈനാസ്റ്റിയുടെ സ്ഥാപകൻ എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? ഗിയാസ്ദീൻ തുഗ്ലക്കാണ്. ഇദ്ദേഹത്തിന് പക്ഷെ നാല് വർഷം മാത്രമേ ഭരിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായുള്ളൂ. അതിന് അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഒരു വുഡൻ സ്ട്രക്ചർ, ഒരു ഒരു തടിയുടെ ഒരു സ്ട്രക്ചറിൽ മേലെ കയറി നിൽക്കുമ്പോൾ അത് കൊളാപ്സ് ചെയ്യുകയും അതിൽ നിന്ന് വീണ് മരിക്കുകയും ചെയ്തു ആരെന്ന് പറയുന്നത് നമ്മുടെ പാവം ഗിയാസ്ദീൻ തുഗ്ലക്ക് എന്ന് പറയുന്നത്. ഈ ഗിയാസ്ദീൻ തുഗ്ലക്കിന്റെ ഒറ്റ കാര്യത്തിൽ നിങ്ങൾ ഓർത്ത് വെച്ചാൽ, ഒന്നല്ല രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വെക്കണം. ഒന്ന്, തുഗ്ലക് ഡൈനാസ്റ്റിയുടെ ഫൗണ്ടർ ആരാന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാൻ കഴിയണം. രണ്ട്, വുഡൻ സ്ട്രക്ചറിന്റെ കൊളാപ്സിലൂടെ ഒരു ഒരു എന്താ പറയുക തടി കൊണ്ടുണ്ടാക്കിയ ഒരു സ്ട്രക്ചറിന്റെ കൊളാപ്സിലൂടെ മരണപ്പെട്ട ഡൽഹി സുൽത്താനേറ്റിലെ റൂളർ ആരാന്ന് ചോദിച്ചാൽ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ഗിയാസ്ദീൻ തുഗ്ലക്കാണെന്ന് പറയാൻ പറ്റണം. ഇതിനു മുമ്പ് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ചൗഗൻ കളിക്കുമ്പോൾ അല്ലെ, അല്ലെങ്കിൽ ഹോഴ്സ് പോളോ പോലത്തെ ഒരു കളി കളിക്കുമ്പോൾ കുതിരപ്പുറത്തുനിന്ന് വീണ് മരിച്ച ഭരണാധികാരിയായിരുന്നു ആരെന്ന് പറയുന്നത്? കുത്തുബ്ദീൻ ഐബക്ക് എന്ന് പറയുന്നത് അല്ലെ. കൂക്കു കുതിരപ്പുറത്തുനിന്ന് കുത്തുബ്ദീൻ ഐബക്ക് എന്ന് ഓർക്കാൻ ഞാൻ പറഞ്ഞിരുന്നു. ഇവിടെ രണ്ടാമത്തെ മരണം ഓർത്തു വെക്കാനുള്ളത് ഞാൻ പറയുകയാണ്. വുഡൻ സ്ട്രക്ചറിന്റെ കൊളാപ്സിലൂടെ മരണപ്പെട്ട തുഗ്ലക് ഡൈനാസ്റ്റിയിലെ ഭരണാധികാരിയാണ് അല്ലെങ്കിൽ ഡൽഹി സുൽത്താനാണ് ആരെന്ന് പറയുന്നത്? ഗിയാസ്ദീൻ തുഗ്ലക്ക് എന്ന് പറയുന്നത്. പക്ഷേ ഈ തുഗ്ലക് ഡൈനാസ്റ്റിയെ പറ്റി നമ്മൾ പറയുമ്പോൾ നമുക്ക് എപ്പോഴും അറിയുന്ന ഒരു തുഗ്ലക് എന്ന് പറയുന്നത് മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ്. ഈ മുഹമ്മദ് ബിൻ സോറി ഈ മുഹമ്മദ് ബിൻ തുഗ്ലക്ക് എന്ന് പറയുന്നത് തുഗ്ലക് ഡൈനാസ്റ്റിയിലെ എന്താ പറയുക ഫൗണ്ടർ ആയിട്ടുള്ള ഗിയാസ്ദീൻ തുഗ്ലക്കിന്റെ മകനാണ്. അദ്ദേഹത്തിന്റെ ശരിക്കും പേരെന്ന് പറയുന്നത് ജോനാഖാൻ എന്നായിരുന്നു. ഈ ജോനാഖാൻ എന്ന് പറയുന്ന ശരിക്കും പേരുള്ള ആളാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ആരായിട്ട് മാറിയത്? മുഹമ്മദ് ബിൻ തുഗ്ലക്കായിട്ട് എന്ത് ചെയ്യുന്നത് മാറുന്നത്.
ഈ ഡൽഹി സുൽത്താനേറ്റിന്റെ ചരിത്രം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസം കിട്ടിയ, ഏറ്റവും നല്ല സംസ്കാ സംസ്കാരം എന്താ പറയുക കൾച്ചേർഡ് ആയിട്ടുള്ള ഏറ്റവും ഒരു ഒരു നല്ലൊരു രാജകുമാരനായിരുന്നു ആരെന്ന് പറയുന്നത് നമ്മുടെ മുഹമ്മദ് ബിൻ തുഗ്ലക്ക് എന്ന് പറയുന്നത്. അറബിയിലും പേർഷ്യനിലും വളരെ ഫ്ലുവൻ്റ് ആയിരുന്നു. ഫിലോസഫി ആയാലും ആസ്ട്രോണമി ആയാലും മാത്തമാറ്റിക്സ് ആയാലും ഈവൻ കാലിഗ്രഫി ആയാലും ആ നല്ല ഭംഗിയിലൊക്കെ എഴുതുന്ന ഒരു രീതി ഉണ്ടല്ലോ, അതിലൊക്കെ ആയാലും വളരെ അഗ്രഗണ്യനായിരുന്ന ഒരു രാജ രാജകുമാരനായിരുന്നു അല്ലെങ്കിൽ സുൽത്താനായിരുന്നു ആരെന്ന് പറയുന്നത് നമ്മുടെ മുഹമ്മദ് ബിൻ മുഹമ്മദ് ബിൻ തുഗ്ലക്ക് എന്ന് പറയുന്നത്. എല്ലാത്തിലും ഉപരി മതത്തിനൊരു വലിയ ഇമ്പോർട്ടൻസും കൊടുക്കാത്ത അല്ലെങ്കിൽ സെക്യുലർ ആയിട്ടുള്ള എല്ലാ ജനങ്ങളെയും എല്ലാ മതങ്ങളെയും ഒരുപോലെ സ്വീകരിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു ആരെന്ന് പറയുന്നത് മുഹമ്മദ് ബിൻ തുഗ്ലക്ക് എന്ന് പറയുന്നത്. ഇത്രയെല്ലാം നല്ല ഇൻട്രൊഡക്ഷൻസ് എനിക്ക് അദ്ദേഹത്തെ പറ്റി പറയാൻ കഴിയുമെങ്കിൽ ഇത്രയെല്ലാം നല്ല മനുഷ്യൻ അദ്ദേഹം ആയിരുന്നുവെങ്കിലും അദ്ദേഹം എന്താ പറയുക കാലത്തിന് മുമ്പേ സഞ്ചരിച്ചു പോയ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം ചെയ്ത പല കാര്യങ്ങളും ദാരുണമായി പരാജയപ്പെട്ടു. അതുകൊണ്ടാണ് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും തുഗ്ലക്ക് പരിഷ്കാരങ്ങൾ, അവനോ അവൻ്റെ ഒരു തുഗ്ലക്ക് പരിഷ്കാരം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ. കാരണം ഈ തുഗ്ലക്ക് പരിഷ്കാരം എന്ന് പറയുന്ന വാക്ക് നമ്മൾ പൊതുവെ ഉപയോഗിക്കാറ് മണ്ടൻ പരിഷ്കാരങ്ങൾക്കാണ്. അപ്പൊ ഞാൻ അതാ പറഞ്ഞത്, ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഇത്രയും എന്താ പറയുക ഹൈലി അടിപൊളിയായിരുന്ന ഒരു രാജാവായിരുന്നിട്ട് ഒരു സുൽത്താനായിരുന്നിട്ട് കൂടി ഇദ്ദേഹം ചെയ്ത പല കാര്യങ്ങളും വളരെ എന്താ പറയുക എന്താ പറയുക ഭയങ്കര മണ്ടത്തരത്തിലാണ് എന്ത് ചെയ്തത് കലാശിച്ചത്, അല്ലെങ്കിൽ ആളുകൾക്ക് ഒരു രീതിയിലും ഒരു ഉപകാരവും ഇല്ലാതെ എന്നാൽ ആവശ്യത്തിൽ കൂടുതൽ ഉപദ്രവം ഉണ്ടാവുന്ന ഒരു രീതിയിലോട്ടാണ് എന്തെന്ന് പറയുന്നത് മുഹ മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ പല പരിഷ്കാരങ്ങളും ഉണ്ടാവുന്നത്. ഇദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലേക്കാണ് മൊറോക്കൻ ട്രാവലർ ആയിരുന്ന ഇബ്നു ബത്തൂത്ത ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്നില് മുപ്പത്തിനാലില് വരുന്നത്. ഇബ്നു ബത്തൂത്ത എന്ന് പറയുന്നത് ആരുടെ കാലഘട്ടത്തിൽ വിസിറ്റ് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ കാലഘട്ടത്തിലാണ്. ഈ ഇബ്നു ബത്തൂത്ത ഏത് നാട്ടിലെ സഞ്ചാരിയാണെന്ന് ചോദിക്കാറുണ്ട്. മൊറോക്കോ സഞ്ചാരിയാണ് ഇബ്നു ബത്തൂത്ത. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി നാലിലാണ് എന്ത് ചെയ്യുന്നത് ഇന്ത്യയിലെത്തുന്നത്. ഇനി ഇദ്ദേഹത്തിന്റെ കുറേ കാര്യങ്ങൾ പാളിപ്പോയി എന്ന് പറഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പാളിപ്പോയ പരീക്ഷണങ്ങൾ, രണ്ട് എക്സ്പെരിമെന്റ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിലൊന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ക്യാപിറ്റൽ ഡൽഹിയിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്തു. ഞാൻ ആദ്യം നമ്മുടെ കുതുബുദ്ദീൻ ഐബക്കിന്റെ ക്യാപിറ്റൽ ലാഹോർ ആയിരുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു രണ്ടേ രണ്ട് സുൽത്താൻമാരാണ് നമ്മൾ ഈ ചരിത്രത്തിൽ പഠിക്കുമ്പോൾ ഡൽഹിയിൽ ഡൽഹി ക്യാപിറ്റൽ അല്ലാതെ ഭരിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാമത്തേത് കുതുബുദ്ദീൻ ഐബക്കായിരുന്നു, ലാഹോർ ആയിരുന്നു. രണ്ടാമന്റെ കഥയാണ് ഞാൻ ഈ പറയുന്നത്. രണ്ടാമൻ മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ്. ഇദ്ദേഹം കംപ്ലീറ്റ്ലി എന്താ പറയുക വേറൊരു സ്ഥലത്തേക്ക് മാറ്റി എന്നുള്ളതല്ല, പക്ഷേ ഇടയിൽ ഒരു ചെറിയ ഗ്യാപ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, വേറൊരു സ്ഥലത്തേക്ക് ഇദ്ദേഹം റീലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കഥയാണ് എന്തെന്ന് പറയുന്നത് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. ഇദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ തലസ്ഥാനം ഡൽഹിയിൽ നിന്നും ദേവഗിരിയിലേക്ക്, ദൗലത്താബാദിലേക്ക്, മഹാരാഷ്ട്രയിലുള്ള കറലി മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിനൊക്കെ അടുത്തുള്ള ഒരു സ്ഥലമാണ് ഇതെന്ന് പറയുന്നത് നമ്മുടെ ഈ ദേവഗിരി അല്ലെങ്കിൽ ദൗലത്താബാദ് എന്ന് പറയുന്നത്. ഇങ്ങോട്ട് എന്ത് ചെയ്യുകയാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ തലസ്ഥാന നഗരം എന്ത് ചെയ്യുകയാണ്, മാറ്റുകയാണ്. എന്തിനാ അത് മാറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഇന്ത്യ മാപ്പിൽ മഹാരാഷ്ട്രയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഏറെക്കുറെ ഒരു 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 സെൻട്രലി ലൊക്കേറ്റഡ് ആണ് അല്ലേ. അപ്പൊ ഇദ്ദേഹം വിചാരിച്ചത് വലിയൊരു എംപയർ ഉണ്ട്, ഈ വലിയൊരു എംപയർ ഡൽഹി, അതായത് ഇന്ത്യയുടെ തലപ്പത്തിരുന്നുകൊണ്ട് ഭരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി സെൻട്രലി ലൊക്കേറ്റഡ് ആയിട്ടുള്ള കുറച്ചുകൂടി നടുവിൽ കിടക്കുന്ന ഒരു സ്ഥലത്തേക്ക് തന്റെ ഭരണം മാറ്റിക്കഴിഞ്ഞാൽ തനിക്ക് കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് നാട്ടുകാരൊക്കെ ഭരിക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം വിചാരിച്ചത്. ലോജിക്കലി അത് കറക്റ്റ് തന്നെയാണ് അല്ലേ. എപ്പോഴും ഞാനും പലപ്പോഴും ആലോചിക്കാറുണ്ട് എങ്ങനെയാണ് നമ്മുടെ ഈ ക്യാപിറ്റൽ ഡൽഹിയായി മാറിയത് എന്നുള്ളത്. കാലക്രമേണ അങ്ങനെ ആയതുകൊണ്ട് സംഭവിച്ചതാണ്. ശരിക്കും ഒരു തലസ്ഥാന നഗരം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ആക്സസിബിൾ ആയിട്ടുള്ള ഒരു നഗരമാണ് ഇത് ഏത് വരേണ്ടത്, തലസ്ഥാന നഗരം വരേണ്ടത്. നമ്മൾ ഈ സൗത്ത് ഇന്ത്യൻസിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഡൽഹി എന്ന് പറയുന്ന ഒരു നഗരം തലസ്ഥാനത്തേക്ക് വെച്ചിട്ടുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഈ അറ്റത്ത് നിന്ന് അങ്ങേ അറ്റം വരെ എന്താ പറയുക കശ്മീർ മുതൽ കന്യാകുമാരി വരെ എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ അത്രയും ട്രാവൽ ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമുക്ക് നടക്കുള്ളൂ. അപ്പോൾ ഇദ്ദേഹം അത് ചിന്തിച്ചു, തൻ്റെ ജനങ്ങൾക്ക് താൻ ആക്സസിബിൾ ആയിരിക്കണമെന്നും തനിക്ക് കുറച്ചുകൂടി ഇഫക്റ്റീവായി ഭരിക്കാൻ പറ്റണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് ഇദ്ദേഹം തലസ്ഥാനം എന്ത് ചെയ്യുകയാണ്, ഈ ദേവഗിരിയിലേക്ക്, അതിനെ റീനെയിം ചെയ്യുന്നത് ദൗലത്താബാദ് എന്നാണ്, അങ്ങോട്ട് എന്ത് ചെയ്യുകയാണ്, മാറ്റുകയാണ്. ഇത് കറന്റ്ലി ഉള്ളത് മഹാരാഷ്ട്രയിലാണ്. ഇദ്ദേഹത്തിന് ഇരുപത്തിമൂന്ന് പ്രൊവിൻസസ് ഉണ്ടായിരുന്നു തൻ്റെ സാമ്രാജ്യത്തിൽ നിന്നാണ് പറയപ്പെടുന്നത്. അതിൽ ഇരുപത്തിമൂന്നാമത്തെ പ്രൊവിൻസ് ആയിരുന്നു, ഏതോ ഒരു KERALA P S C കണ്ട ചോദ്യമാണ്. ഇരുപത്തിമൂന്നാമത്തെ പ്രൊവിൻസ് ആയിരുന്നു ഏതെന്ന് പറയുന്നത് നമ്മുടെ ഈ ദേവഗിരി എന്ന് പറയുന്നത്. ഇദ്ദേഹം തൻ്റെ തലസ്ഥാനത്തിലെ മുഴുവൻ ജനങ്ങളെയും എന്ത് ചെയ്യുകയാണ്, അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. ഇവർ വലിയൊരു ജാഥയായിട്ടാണ് പോകുന്നത്. ഇന്നത്തെ പോലെ ഫ്ലൈറ്റ് കയറി നാല് മണിക്കൂർ കഴിഞ്ഞ് ഇറങ്ങാനൊന്നും പറ്റില്ലല്ലോ. ഇവരെല്ലാവരും കൂടി ഭക്ഷണവും കാര്യങ്ങളും എല്ലാം എടുത്ത്, എന്താ പറയുക, അതുപോലെ തന്നെ ആളുകളെയും എടുത്ത് അവരവരുടെ സ്ഥാപക ജംഗമ വസ്തുക്കളെല്ലാം എടുത്ത് അവരുടെ തലസ്ഥാനം ഉപേക്ഷിച്ചുകൊണ്ട് എന്ത് ചെയ്യുകയാണ്, ഇവർ പോവുകയാണ്, ദേവഗിരിയിലോട്ട് പോവുകയാണ്. ഈ പോകുന്ന വഴിക്ക് പക്ഷെ ഒരുപാട് ആളുകൾ പലതരത്തിലുള്ള അസുഖങ്ങൾ വന്നിട്ടും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം എന്ത് ചെയ്യുകയുണ്ടായി, മരണപ്പെടുകയുണ്ടായി. എന്നിട്ട് എന്ത് ചെയ്തു, ഇവരവിടെ എത്തി. അവിടെ പതിയെ ഒരു തലസ്ഥാന നഗരമൊക്കെ സെറ്റപ്പ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഇദ്ദേഹത്തിന് മനസ്സിലായത്, ഈ നോർത്ത് ഇന്ത്യ ഭരിക്കണമെങ്കിൽ, ഈ ദൗലത്താബാദിൽ നിന്ന് ഭരിക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മാത്രമല്ല നാഥനില്ലാ കളരി, ഇന്ത്യയുടെ മാപ്പ് ഈ മേലെ മേൽഭാഗം, ഇത് ഞാൻ ഇന്ത്യയുടെ മാപ്പല്ല വരച്ചത്, പക്ഷേ ആ ഒരു മേൽഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗത്ത് നോർത്ത് വെസ്റ്റേൺ ഭാഗത്ത് നിന്നൊക്കെ ഭയങ്കരമായിട്ട് നാഥനില്ലാ കളരിയിലോട്ട് എന്ത് ചെയ്യാൻ തുടങ്ങി, അറ്റാക്കുകളും കാര്യങ്ങളെല്ലാം ഉണ്ടാവാൻ തുടങ്ങി. അപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി ഇതൊരിക്കലും എളുപ്പമല്ല ഈ നടുക്കിരുന്നത് ഭരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പെട്ടിയും കിടക്കരുത്, തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോവാം, ഡൽഹിയിലോട്ട് തന്നെ പോവാന്ന് പറഞ്ഞ് തൻ്റെ തെറ്റ് തിരുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ താൻ ചെയ്തൊരു മണ്ടത്തരമാണെന്ന് ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മുഹമ്മദ് ബിൻ തുഗ്ലക്ക് എന്ത് ചെയ്യുകയാണ്, എല്ലാ ആളുകളെയും എടുത്ത് എല്ലാ ആളുകളോടും പറഞ്ഞ് വീണ്ടും എന്ത് ചെയ്യുകയാണ്, തിരിച്ച് അങ്ങോട്ട് തന്നെ പോവുകയാണ്, ഡൽഹിയിലോട്ട് തന്നെ വരികയാണ്. ഇതിനിടയിൽ വേറെയും പ്രശ്നങ്ങളുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കരമായ വാട്ടർ സ്കേഴ്സിറ്റി ഒക്കെ വരുന്നുണ്ട്, വെള്ളം ഒട്ടും ഇല്ലാത്ത അവസ്ഥയാവുന്നുണ്ട്, ജനങ്ങൾക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ പടർന്നു പിടിക്കുന്നുണ്ട്, കുറേ ആളുകൾ മരണപ്പെടുന്നുണ്ട്, കുറേ ആളുകൾക്ക് സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങളും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകളെ ബുദ്ധിമുട്ടിച്ച ഒരു ഒരു മണ്ടൻ തീരുമാനമായി പോയി ഏതെന്ന് പറയുന്നത്, നമ്മൾ ലോജിക്കലി കറക്റ്റ് ആണെന്ന് ആലോചിച്ചാലും ജനങ്ങളെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിച്ച ഒരു മണ്ടൻ തീരുമാനമായി പോയി ഏതെന്ന് പറയുന്നത് മുഹമ്മദ് ബിൻ തുഗ്ലക്ക് നടത്തിയ തൻ്റെ ഈ തലസ്ഥാന മാറ്റം എന്ന് പറയുന്ന പരി തലസ്ഥാന മാറ്റം എന്ന് പറയുന്ന പരീക്ഷണം. എവിടെ നിന്ന് എങ്ങോട്ടാണ് മാറ്റിയത്, അതൊക്കെയാണ് എപ്പോഴും പൊതുവെ ചോദിക്കാറുള്ളത്. ഡൽഹിയിൽ നിന്നും ദേവഗിരിയിലേക്ക്. ദേവഗിരി അദ്ദേഹം റീനെയിം ചെയ്യുന്ന ദൗലത്താബാദ് എന്നാണ്, അവിടേക്കാണ് മാറ്റുന്നത്. മഹാരാഷ്ട്രയിലാണ് എന്ത് ചെയ്യുന്നത് വരുന്നത്. തനിക്ക് ഇരുപത്തിമൂന്ന് പ്രൊവിൻസുകളാണ് ഉണ്ടായിരുന്നത്, അതിൽ ഇരുപത്തിമൂന്നാം പ്രൊവിൻസ് ആയിരുന്നുള്ള മഹാരാഷ്ട്രയിലോട്ടാണ് എന്ത് ചെയ്യുന്നത് ഇദ്ദേഹം അത് മാറ്റുന്നത്. കുറേ ആളുകളെ മാറ്റി. പക്ഷെ തൊട്ടടുത്ത രണ്ട് വർഷങ്ങൾക്ക് ശേഷം തന്നെ അദ്ദേഹത്തിന് എന്ത് ചെയ്യേണ്ടി വന്നു, തിരിച്ചു വരേണ്ടി വന്നു. വരുന്ന വഴിയും ഒരുപാട് ആളുകൾ പല അസുഖങ്ങൾ കൊണ്ട് മരിച്ചു, ഒരുപാട് ആളുകൾക്ക് എന്ത് ചെയ്തു, സാമ്പത്തികമായ നഷ്ടങ്ങളും എന്ത് ചെയ്യുകയുണ്ടായി, ഉണ്ടാവുകയുണ്ടായി. അപ്പോൾ ഇദ്ദേഹം വളരെ നല്ലൊരു കാര്യമാണ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ആദ്യത്തെ സംഭവം എന്ത് ചെയ്തു, അത് പാളി. രണ്ടാമതായി മൂപ്പര് കൊണ്ടുവന്നൊരു സാധനമായിരുന്നു ടോക്കൺ കറൻസി എന്ന് പറയുന്നത്. നമുക്കറിയാം ലോകത്ത് ആദ്യമായി പേപ്പർ കറൻസി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന രാജ്യം ചൈനയാണ്. അറിയില്ലെങ്കിൽ നോട്ട് ചെയ്യുക, അത് തന്നെ ഒരു ചോദ്യമായിട്ട് ചോദിക്കാറുണ്ട്. ലോകത്ത് ആദ്യമായി പേപ്പർ കറൻസി not ചെയ്യുന്ന ചൈ പബ്ലിഷ് ചെയ്യുന്ന ചൈനയാണ്. അത് ഇറക്കുന്ന കുംബ്ലൈ ഖാൻ എന്ന് പറയുന്ന അവരുടെ ഭരണാധികാരിയാണ്. അപ്പൊ ഇത് അറിയുന്ന ഇതറിഞ്ഞ മുഹമ്മദ് ബിൻ തുഗ്ലക്ക് മാത്രമല്ല, ഈ പതിനാലാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഭയങ്കരമായ സിൽവറിന്റെ ഷോർട്ടേജ് വരുന്നുണ്ട്, വെള്ളിയുടെ ഷോർട്ടേജ് വന്നപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പർ കറൻസി ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് മൂപ്പര് പറയുകയാണ് ഇത് വെള്ളി നാണയത്തിന് ഇക്വലന്റ് ആണ്.
അവിടെയാണ് അദ്ദേഹത്തിന് അബദ്ധം പറ്റിയത്. അതായത് സിൽവർ ഷോർട്ടേജ് വന്നപ്പോൾ അതിന് പകരം ഇദ്ദേഹം എന്ത് ചെയ്യാണ്, കോപ്പർ കറൻസി ഇറക്കുകയാണ്. എന്നിട്ട് പറയണത് ഇത് വെള്ളി നാണയത്തിന് ഈക്വലന്റ് ആണ്. എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോപ്പർ എന്ന് പറയുന്ന സാധനം ആളുകൾക്ക് ഈസിലി ആക്സസിബിൾ ആയതുകൊണ്ട് തന്നെ ഇവർ നല്ല രീതിയിൽ എന്ത് ചെയ്തു, ഈ കോപ്പറിന്റെ വ്യാജ നാണയങ്ങൾ, ഫേക്ക് കോയിൻസ് എന്ത് ചെയ്യാൻ തുടങ്ങി, അടിച്ചിറക്കാൻ തുടങ്ങി. കള്ള കള്ള നോട്ട് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ കള്ള നാണയങ്ങൾ എന്ത് ചെയ്യാൻ തുടങ്ങി, ആ കാലത്തിൽ അടിച്ചിറക്കാൻ തുടങ്ങി. ഇത് ഭയങ്കരമായിട്ട് എന്താ പറയുക, എല്ലായിടത്തും എത്തി. എല്ലാവരുടെയും ഇഷ്ടം പോലെ കാശ്. കാരണം സ്വന്തമായിട്ട് അടിച്ചിറക്കാൻ പറ്റിയെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ലല്ലോ. എല്ലാവരുടെയും ഇഷ്ടം പോലെ കാശ്. ഇൻഫ്ലേഷന് കാരണമായി കച്ചവടം അഫക്റ്റ് ചെയ്യാൻ തുടങ്ങി. മാത്രമല്ല ഇദ്ദേഹം ഇത് പിന്നീട് തിരിച്ചു വിളിക്കാനായിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പർ കറൻസി കൊടുത്താൽ വെള്ളി കൊടുക്കുക എന്നുള്ള എന്തോ ഒരു ഒരു വാഗ്ദാനം കൊടുക്കുന്നുണ്ട്. ട്രഷറിയൊക്കെ കാലിയായി. മാത്രമല്ല ആളുകൾ ഏത് എക്സ്റ്റെൻഡിൽ കോപ്പർ കോയിൻസ് അടിച്ചിറക്കിയെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കൊട്ടാരത്തിലോട്ട് പോകുന്ന വഴിയിലും അതുപോലെ റോഡ് സൈഡിലെല്ലാം കുന്ന് കണക്കിന് നാണയങ്ങൾ കൂട്ടി കൂടിക്കിടക്കുന്ന, കുന്ന് കണക്കിന് കൂടിക്കിടക്കുന്ന അത്രയും നാണയങ്ങൾ എന്ത് ചെയ്തു, ആളുകളും ട്രഷറിയും കൂടി അടിച്ചിറക്കിയെന്നാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സംഭവമാണ് ചെയ്യാൻ നോക്കിയത്. കാരണം വെള്ളി ഷോർട്ടേജ് ആയി. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കണം ഇതിലിപ്പം എത്ര ബുദ്ധിപരമായിട്ടുള്ളതെന്നുള്ളത്. മക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, നമ്മുടെ കയ്യിലുള്ള ഒരു പീസ് ഓഫ് പേപ്പറിന്റെ കളറും അതിൽ അച്ചടിച്ചിരിക്കുന്ന മഷിയുടെ നിറവും മാറുമ്പോൾ നമ്മൾ പറയുന്നത് ഇത് രണ്ടായിരമാണ്, ഇത് അഞ്ഞൂറാണ്, ഇത് നൂറാണ്, പത്താണ്, ഇരുപത് എന്നൊക്കെ നമുക്ക് ഇന്ന ഇന്നത്തെ കാലത്തിൽ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് പത്തറുന്നൂറ് കൊല്ലം മുമ്പ് അത്തരത്തിലൊരു പരിപാടി ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കിയ ആളായിരുന്നു ആരെന്ന് പറയുന്നത് മുഹമ്മദ് ബിൻ തുഗ്ലക്ക് എന്ന് പറയുന്നത്. ഇപ്പൊ വെള്ളിയും കോപ്പറും തുല്യമാണ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് തെറ്റില്ല. നമുക്കിപ്പോൾ രണ്ടായിരത്തിന്റെ ആയാലും അഞ്ഞൂറിന്റെ ആയാലും രണ്ടും പീസ് ഓഫ് പേപ്പറാണ് അൾട്ടിമേറ്റ്ലി, അല്ലേ? അപ്പൊ അത്തരത്തിലൊരു സംഭവം അന്ധകാലത്തിൽ ചെയ്യാൻ ശ്രമിച്ച് അതും ദാരുണമായി പരാജയപ്പെട്ടു ആരുടെ എന്ന് പറയുന്നത് മുഹമ്മദ് ബിൻ തുഗ്ലക്കിൻ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ ഒരു ടാക്സ് കൂട്ടുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്, അതും ദാരുണമായി പരാജയപ്പെടും. വലിയൊരു സ്റ്റാൻഡിങ് ആർമി നമ്മുടെ അഫ്ഗാനിസ്ഥാന്റെ പല ഭാഗങ്ങളും പോയി പിടിക്കാനായിട്ട് മൂപ്പര് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാവും. അവർക്ക് ശമ്പളം കൊടുക്കാൻ കാശില്ലാതെ ആ ആർമി ഒരു രണ്ട് മൂന്ന് വർഷം ശമ്പളമൊക്കെ കൊടുക്കും, പക്ഷെ അത് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. ആ ആർമി അവസാനം പിരിച്ചിട്ടുണ്ടിരും, അവിടെയും ദാരുണമായി പരാജയപ്പെടും. അങ്ങനെ വലിയ വലിയ കാര്യങ്ങളെല്ലാം ചെയ്യാൻ ശ്രമിച്ചിട്ട് ഒന്നും ആവാതെ എല്ലാത്തിലും ദാരുണമായി പരാജയപ്പെട്ടു പോയ ഒരു ഭരണാധികാരിയായിരുന്നു ആരെന്ന് പറയുന്നത് നമ്മുടെ മുഹമ്മദ് ബിൻ തുഗ്ലക്ക് എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. തന്റെ തലസ്ഥാന മാറ്റവും അതുപോലെ ടോക്കൺ കറൻസിയുമാണ് ഇന്ത്യ എന്ന് പറയുന്നത് അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്ത കാര്യങ്ങൾ എന്ന് പറയുന്നത്. എന്നിരിക്കലും അത്ര ഒരു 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 ഭയങ്കര മണ്ടൻ ഭരണാധികാരി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, അദ്ദേഹം കാലത്തിന് മുമ്പേ സഞ്ചരിച്ചൊരു മനുഷ്യനായി നോക്കി കാണാനാണ് എനിക്കിഷ്ടം. അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരിഷ്കാരങ്ങളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ഇദ്ദേഹം കൃഷിക്ക് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെന്റ് ആണ് ദിവാനി കോഹി എന്ന് പറയുന്നത്. ദിവാനി കോഹി എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെന്റ് കൃഷിക്ക് വേണ്ടി, കൃഷിക്കാർക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ആരെന്ന് പറയുന്നത് മുഹമ്മദ് ബിൻ തുഗ്ലക്ക് എന്ന് പറയുന്നത്. അതുപോലെ കർഷകർക്ക് ലോൺ കൊടുക്കാനായിട്ട് തഖാവി എന്ന് പറയുന്ന ഒരു സംഭവം എന്ത് ചെയ്യുന്നുണ്ട്, മൂപ്പര് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. തഖാവി എന്ന് പറയുന്ന ഒരു കാർഷിക ലോണും എന്ത് ചെയ്യുന്നുണ്ട് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ അന്ധകാലത്തിൽ ചെയ്തെന്ന് പറയുമ്പോൾ നമ്മൾ റെസ്പെക്റ്റോടുകൂടി തന്നെ എന്ത് ചെയ്യേണ്ട കാര്യമാണ്, നോക്കി കാണേണ്ടുന്ന കാര്യമാണ്. ബട്ട് അൾട്ടിമേറ്റ്ലി ആസ് എ ഭരണാധികാരി നമ്മൾ നോക്കുമ്പോൾ എന്താണ്, ഇദ്ദേഹം ചെയ്ത കാര്യങ്ങളൊന്നും നാട്ടുകാർക്ക് ഉപകാരം ഉണ്ടായില്ല. അങ്ങനെ നാട്ടുകാർക്ക് ഉപകാരം ഉണ്ടായില്ലെങ്കിൽ നമ്മൾ എന്ത് പറയും, അതൊരു തുഗ്ലക്ക് പരിഷ്കാരമാണ് എന്ന് പറയും, അല്ലേ? അത് വന്ന കഥയാണ് എന്തെന്ന് പറയുന്നത്, ഈ തുഗ്ലക്ക് പരിഷ്കാരം എന്ന് പറയുന്ന വാക്ക് വന്ന കഥയാണ് എന്ത് ചെയ്യുന്നത് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. ഇനി ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ബുദ്ധിമാനായ വിഡ്ഢി അല്ലെങ്കിൽ വൈസസ്റ്റ് ഫൂൾ എന്ന് എന്ത് ചെയ്യാറുണ്ട്, വിളിക്കാറുണ്ട്. അതുപോലെ നാണയ നിർമ്മാതാവ് രാജകുമാരൻ. ടോക്കൺ കറൻസി ഒക്കെ ഇറക്കിയതുകൊണ്ടും വേറെ പല കാരണങ്ങൾ കൊണ്ടും ഇദ്ദേഹത്തെ എന്ത് ചെയ്യാറുണ്ട്? നാണയ നിർമ്മാതാക്കളുടെ രാജകുമാരൻ എന്ന് വിളിക്കാറുണ്ട്. മിക്സ്ചർ ഓഫ് ഓപ്പോസിറ്റ്സ്, വൈരുദ്ധ്യങ്ങളുടെ മിശ്രിതം എന്ന് എന്ത് ചെയ്യാറുണ്ട്? ഇദ്ദേഹത്തെ വിളിക്കാറുണ്ട്. മിക്സ്ചർ ഓഫ് ഓപ്പോസിറ്റ്സ്, വൈരുദ്ധ്യങ്ങളുടെ മിശ്രിതം എന്ന് ഇദ്ദേഹത്തെ വിളിക്കാറുണ്ട്. അൺഫോർച്ചുനേറ്റ് ഐഡിയോലോഗ്, ദൗർഭാഗ്യവാനായ ആദർശവാദി. വലിയൊരു ആദർശവാദിയായിരുന്നു, പക്ഷെ അദ്ദേഹം എന്തായിരുന്നു? ഭയങ്കര അൺലക്കി ആയിട്ടുള്ള ആളായിരുന്നു. ഇങ്ങനെ വിളിച്ചത് നമ്മുടെ മൊറോക്കൻ ട്രാവലർ ആയിരുന്ന ഇബ്നു ബത്തൂത്തയാണെന്ന് കൂടി എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. അതുപോലെ പാഗൽ പാദഷ, ഭ്രാന്തനായ ഭരണാധികാരി എന്നും എന്ത് ചെയ്യാറുണ്ട്? വിളിക്കാറുണ്ട്. ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഗ്രേറ്റ് ഐഡിയാസ് ആയിരുന്നെങ്കിലും അതിന്റെ ഇംപ്ലിമെന്റേഷൻസോ അല്ലെങ്കിൽ അത് ഇംപ്ലിമെന്റ് ചെയ്ത് വന്നപ്പോഴും എന്തായി? അത് ഭയങ്കര റോങ് ആയിട്ട് പോയി, എല്ലാം ദാരുണമായി പരാജയപ്പെട്ടു, ആളുകൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായി. നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിന്റെ എല്ലാ എക്സ്പെരിമെന്റ്സ് എന്തായിരുന്നു? All far ahead of their time ആയിരുന്നു. ഒരുപാട് മുന്നോട്ട് കണ്ട് ഇദ്ദേഹം ചെയ്ത കാര്യങ്ങളായിരുന്നു. ബട്ടെല്ലാം എന്ത് ചെയ്തു? പരാജയപ്പെട്ടു. പക്ഷെ ആയിരത്തി അങ്ങനെ ആയിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്നിൽ എന്ത് ചെയ്യുകയുണ്ടായി? ഇദ്ദേഹം മരണപ്പെട്ടു. ഈ ഇദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടത്തോടു കൂടി പലതരത്തിലുള്ള കലാപങ്ങളും റെബല്യൻസും ഒക്കെ പല ഭാഗങ്ങളും ഉണ്ടാവുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വിജയനഗര കിങ്ഡം, ബാഹ്മനി കിങ്ഡം ഉണ്ടാവുന്നുണ്ട്. നമ്മൾ വഴിയെ സംസാരിക്കും. നമ്മുടെ ഹംപിയൊക്കെ വരുന്ന വിജയനഗര കിങ്ഡം, നമ്മുടെ എന്താ പറയാ നമ്മുടെ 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 കോഹിനൂറൊക്കെ വന്നിട്ടുള്ള ബാഹ്മനി കിങ്ഡത്തിന്റെ ഏരിയയും എന്ത് ചെയ്യേണ്ടതുണ്ട്, നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. ഇത് വഴിയെ നമുക്ക് ക്ലാസ്സുകളിൽ തന്നെ സംസാരിക്കാം. അതൊക്കെ രൂപീകൃതമാവുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. മുപ്പത്തി ആറിലും നാൽപ്പത്തി ഏഴിലൊക്കെയാണ് എന്ത് ചെയ്യുന്നത് ഉണ്ടാവുന്നത്. ഇദ്ദേഹത്തിന്റെ ഒരു റെയിനോട് കൂടി തന്നെ നമ്മുടെ ഡൽഹി സുൽത്താനേറ്റിന്റെ ഒരു എന്താ പറയുക അടുക്കൽ ഇളകി എന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പറയാൻ പറ്റും. ഡൽഹി സുൽത്താനേറ്റ് കാണുന്ന ഏറ്റവും ശക്തനായ അവസാനത്തെ ഭരണാധികാരി ഒരു പക്ഷേ വേണമെങ്കിൽ മുഹമ്മദ് ബിൻ തുഗ്ലക്കാണെന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും. കാരണം അദ്ദേഹത്തിന് ശേഷം എന്ത് ചെയ്യാൻ തുടങ്ങി, ഗ്രാജുവലി എന്ത് ചെയ്യാൻ തുടങ്ങി, ഇത് ഡിക്ലൈൻ ആയി തുടങ്ങാൻ തുടങ്ങി. സയ്യിദ് ഡൈനാസ്റ്റിയും ലൗദി ഡൈനാസ്റ്റിയും ഉണ്ടെങ്കിൽ കൂടി ഒരു തുഗ്ലക് ഡൈനാസ്റ്റിയുടെ ഭരണത്തോടു കൂടി ഈ ഡൽഹി സുൽത്താനേറ്റിന്റെ ഒരു പ്രൈം കാലം, അല്ലെങ്കിൽ എന്താ പറയുക അതിന്റെ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന കാലം കഴിഞ്ഞു എന്ന് തന്നെയാണ് എന്ത് ചെയ്യാൻ പറ്റുക, നമുക്ക് പറയാൻ കഴിയുക. എന്നിരിക്കലും പിന്നെ വരുന്ന ഒരു ഭരണാധികാരിയാണ് ആരെന്ന് പറയുന്നത് ഫിറോസ് ഷാ തുഗ്ലക് എന്ന് പറയുന്നത്. ജനങ്ങൾക്ക് വേണ്ടി വാരിക്കോരി എന്തും ചെയ്യാൻ സന്നദ്ധനായിരുന്ന, അതിന് ഭയങ്കരമായ എഫേർട്ട് ഇട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു ഒരു ഭരണാധികാരിയായിരുന്നു ആരെന്ന് പറയുന്നത് ഫിറോസ് ഷാ തുഗ്ലക് എന്ന് പറയുന്നത്. വെൽഫെയർ കിങ് എന്നാണ് ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ജനങ്ങൾക്ക് വേണ്ടി കിണറുകളും കർഷക പദ്ധതികളും ഇറിഗേഷൻ പദ്ധതികളും ജലസേചന പദ്ധതികളും എന്താ പറയുക ഭയങ്കരമായി ചെയ്ത, അല്ലെങ്കിൽ അതിന്റെ പേരിൽ നന്നായിട്ട് അറിയപ്പെടുന്ന ഒരു ഭരണാധികാരിയാണ് ആരെന്ന് പറയുന്നത് ഫിറോസ് ഷാ തുഗ്ലക് എന്ന് പറയുന്നത്. അഗതികൾക്കും അനാഥകൾക്കും വേണ്ടി യത്തീം ഖാനയും പാവപ്പെട്ടവർക്ക് വേണ്ടി ഷിഫാ ഖാന എന്ന് പറയുന്ന ഹോസ്പിറ്റൽ ചെയിനും എന്ത് ചെയ്യുകയുണ്ടായി, അദ്ദേഹം അന്നത്തെ കാലത്തിൽ സ്റ്റാർട്ട് ചെയ്യുകയുണ്ടായി. ഷിഫാ ഖാന എന്ന് പറയുന്ന പാവപ്പെട്ടവർക്കുള്ള ആശുപത്രിയും അനാഥകൾക്കും അഗതികൾക്കും വിധവകൾക്കുമായിട്ട് യത്തീം ഖാനകളും ഭക്ഷണവും താമസം കൊടുക്കുന്ന യത്തീം ഖാനകളും എന്ത് ചെയ്തു, അദ്ദേഹം അദ്ദേഹം അന്ന് തുടങ്ങുകയുണ്ടായി. പക്ഷെ ഇദ്ദേഹത്തെ പറ്റി നമ്മൾ ഏറ്റവും കൂടുതൽ ഓർത്തിരിക്കേണ്ടുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോൺ മുസ്ലിംസിന്റെ കയ്യിൽ നിന്നും കളക്ട് ചെയ്തിരുന്ന ജിസിയ എന്ന് പറയുന്ന ഒരു ടാക്സ് അത് നിർ അത് എന്താ പറയുക കൊണ്ടുവരുന്ന, നിർത്തലാക്കുന്നതല്ല, അത് കൊണ്ടുവരുന്ന ആളാണ് ആരെന്ന് പറയുന്നത് ഫിറോസ് ഷാ തുഗ്ലക്ക് എന്ന് പറയുന്നത്. ഇത് നമ്മളവിടെ പറഞ്ഞിട്ടില്ല, ഞാൻ ഒപ്പം പറയുകയാണ്. ഇത് ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഭരണാധികാരി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുതുബുദ്ദീൻ ഐബക്കാണ്. പിന്നീട് ഇത് ഒന്നുകൂടി എന്താ പറയുക വീണ്ടും കൊണ്ടുവരുന്ന ആളാണ് ആരെന്ന് പറയുന്നത് നമ്മുടെ ഫിറോസ് ഷാ തുഗ്ലക്ക് എന്ന് പറയുന്നത്. ഇടയിൽ അങ്ങനെ നിർത്തലാക്കിയെന്നും പറഞ്ഞ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല, രണ്ടുപേരും ഇത് കൊണ്ടുവന്നതായിട്ട് കാണാറുണ്ട്. ആദ്യമായി കൊണ്ടുവരുന്നത് ആരാണെന്ന് സ്പെസിഫിക് ആയിട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുതുബുദ്ദീൻ ഐബക്കാണെന്ന് തന്നെ എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. ഇനിയിപ്പോൾ ഇൻ കേസ് കുതുബുദ്ദീൻ ഐബക്ക് എന്തില്ല, ഓപ്ഷനിലില്ല, അത് നമ്മുടെ ഫിറോസ് ഷാ തുഗ്ലക്കാണ് കാണുന്നെങ്കിൽ എന്ത് ചെയ്യുക, അത് നിങ്ങൾ ആൻസർ ആയിട്ട് മാർക്ക് ചെയ്യുക. എന്താണ് ജിസിയ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it is a tax levied and collected per head by Islamic states on non Muslim subjects.
ഇസ്ലാമിക് സ്റ്റേറ്റിലെ നോൺ മുസ്ലിംസിന്റെ കയ്യിൽ നിന്നും കളക്ട് ചെയ്തിരുന്ന ഒരു ടാക്സ് ആണ് ഏതെന്ന് പറയുന്ന ഒരു ടാക്സ് ആണ്, ഒരു നികുതിയാണ് ഏതെന്ന് പറയുന്നത് ജിസിയ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇത് കൊണ്ടുവരുന്നത് കുതുബ്ദീൻ ഐബക്കാണ്. In India Qutbuddin Aibak imposed jizya on the non Muslims for the first time. ആദ്യമായി ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് കുതുബ്ദീൻ ഐബക്കാണ്. പിന്നീട് ഇത് ഫിറോസ് ഷാ തുഗ്ലക്കും എന്ത് ചെയ്യുന്നുണ്ട്, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും ഇത് പിന്നീട് നിരോധിക്കുന്നത് നമ്മുടെ മുഗളന്മാരിലെ എന്താ പറയുക the great Akbar ആണ് എന്ത് ചെയ്യുന്നത്, ഇത് നിരോധിക്കുന്നതെങ്കിലും ഇത് വീണ്ടും റീഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഔറംഗസേബാണ്. ഇതിൽ ഈ അക്ബറിന്റെയും ഔറംഗസേബിന്റെയും പാട്ട് വഴിയെ മുഗളന്മാരെ പറ്റി ഡിസ്കസ് ചെയ്യുമ്പോൾ ഞാൻ പറയാം. ഇപ്പൊ തൽക്കാലം ഇത്രയും ഓർത്തിരുന്നാൽ മതി. ആദ്യമായിട്ട് ജിസിയ കൊണ്ടുവരുന്ന ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ധൈര്യമായിട്ട് കുതുബ്ദീൻ ഐബക്ക് എന്ന് തന്നെ പറഞ്ഞോളൂ. പക്ഷേ ഇനിയിപ്പോൾ ഇൻ കേസ് ഓപ്ഷനിൽ കുതുബ്ദീൻ ഐബക്ക് ഇല്ല, ജിസിയ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഡൽഹി സുൽത്താൻ ആരാന്ന് ചോദിക്കുകയാണ്, ഓപ്ഷനിൽ പകരമുള്ളത് ഫിറോസ് ഷാ തുഗ്ലക്ക് ആണെങ്കിൽ അതും എന്ത് ചെയ്തോളൂ, മാർക്ക് ചെയ്തോളൂ. ഇതിനിടയിൽ ഈ കുതുബ്ദീൻ ഐബക്ക് തുടങ്ങി വെച്ചത് ആരാണ് നിർത്തിയത് എന്നുള്ളൊരു സംഭവം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾ തന്നെ പറഞ്ഞിരുന്നത്. ഈ രീതിയിൽ എന്ത് ചെയ്യുക, അത് പഠിച്ചു വെക്കുക. വേണമെങ്കിൽ ഒപ്പം തന്നെ നിങ്ങൾ വീണ്ടും ബാക്കി കാര്യങ്ങളൂടി ഓർത്തു വെച്ചോ. ഇത് നിർത്തലാക്കുന്നത് മുഗൾ ഭരണാധികാരിയായിരുന്ന അക്ബറാണ് ഇത് നിർത്തലാക്കുന്നത്. പിന്നീട് ഇത് വീണ്ടും റീഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് മുഗൾ ചക്രവർത്തിമാരിലെ അവസാനിയായിട്ടുള്ള ഔറംഗസേബാണ് എന്ത് ചെയ്യുന്നത്, ഇത് നിർത്തലാക്കുന്നത്, സോറി വീണ്ടും റീഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും എന്ത് ചെയ്യുക, ഓർത്തു വെക്കുക. അപ്പൊ ഞാൻ ഒന്നുകൂടി അത് സ്പെസിഫിക് ആക്കാം. ആദ്യം കൊണ്ടൊന്ന് കുതുബ്ദീൻ ഐബക്ക്, ഓപ്ഷനിലുള്ളത് ഫിറോസ് ഷാ തുഗ്ലക്ക് ആണെങ്കിൽ ഫിറോസ് ഷാ തുഗ്ലക്ക്, പിന്നീട് അത് നിർത്തലാക്കുന്നത് മുഗൾ എംപററായിരുന്ന അക്ബർ, വീണ്ടും റീഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഔറംഗസേബാണെന്ന് ഓർത്തു വെക്കുക. ജിസിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു റിലീജിയസ് ടെമ്പിൾ ആണെന്നും എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. ഇനി ഫിറോസ് ഷാ തുഗ്ലക്കിന്റെ മറ്റൊരു കാര്യമാണ് ഹിമാചൽ പ്രദേശിലെ ജ്വാലാദേവി ക്ഷേത്രം എന്ത് ചെയ്യുന്നുണ്ട്, ഇദ്ദേഹം കൊള്ളയടിക്കുന്നുണ്ട്. ഹിമാചൽ പ്രദേശിലെ ജ്വാലാദേവി ടെമ്പിൾ കൊള്ളയടിക്കുന്നതും ആര് തന്നെയാണ്, ഫിറോസ് ഷാ തുഗ്ലക്ക് തന്നെയാണ്. ഇദ്ദേഹം റെഡ് ഫോർട്ടിനടുത്ത് ഫിറോസാബാദ് എന്ന് പറഞ്ഞൊരു പുതിയ ഒരു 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 ടൗൺ നിർമ്മിക്കുന്നുണ്ട്. ഇപ്പം അത് ഫിറോസ് ഷാ കോട്ട്ല എന്നറിയപ്പെടും, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്കടുത്ത് ഫിറോസാബാദ് എന്നുള്ള പേരിൽ ഒരു പുതിയ ടൗൺ നിർമ്മിക്കുകയും അത് പിന്നീട് ഫിറോസ് ഷാ കോട്ട്ല എന്നറിയപ്പെടുകയും ചെയ്തു. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു കുതുബ് കുതുബ് മിനാറിന്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന കുതുബ്ദീൻ ഐബക്കാണ്, കംപ്ലീറ്റ് ചെയ്യുന്ന ഇൽത്തുമിഷാണ്. പക്ഷേ ഇടിമിന്നലിൽ തകർന്നപ്പോൾ ഒരു നില കൂടി ആഡ് ചെയ്ത് നമ്മൾ ഇന്നീ കാണുന്ന രീതിയിലേക്ക് ഇത് മാറ്റി പണിയുന്ന ആരാണ്, ഫിറോസ് ഷാ തുഗ്ലക്കാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്, നമ്മൾ ഇന്ന് കാണുന്ന കുതുബ് മിനാറിന്റെ രീതിയിലേക്ക് അത് അവസാനമായി മാറ്റിപ്പണിതാരാണ്. പിന്നീട് അതിൽ ബ്രിട്ടീഷുകാർ കൈവച്ച ചെറിയ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. എന്നിരിക്കലും നമ്മൾ ഇന്നീ കാണുന്ന ഒരു രൂപം എന്ന് പറയുന്നത് അൾട്ടിമേറ്റ്ലി ആര് ഫിക്സ് ചെയ്തിട്ടുള്ള തന്നെയാണ്, നമ്മുടെ ഫിറോസ് ഷാ തുഗ്ലക്ക് ഫിക്സ് ചെയ്തിട്ടുള്ള തന്നെയാണ്. അദ്ദേഹമാണ് എന്ത് ചെയ്തിരിക്കുന്നത്, അത് റിപ്പയർ ചെയ്തിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി എൺപത്തി എട്ടിൽ എന്ത് ചെയ്യുകയുണ്ടായി, ഫിറോസ് ഷാ തുഗ്ലക്ക് മരിക്കുകയുണ്ടായി. പിന്നീട് വന്ന ഭരണാധികാരികളെ പറ്റി നോക്കുകയാണെങ്കിൽ വലിയ കാര്യമൊന്നുമില്ല. മുഹമ്മദ് ഖാൻ എന്നും ഗിയാസ്ദീൻ തുഗ്ലക്ക് എന്നും അബൂബക്കർ ഷാ എന്നും നസീറുദ്ദീൻ മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് വന്നു. ഈ നസീറുദ്ദീൻ മുഹമ്മദിന്റെ കാലഘട്ടത്തിലാണ് തിമൂർ എന്ന് പറയുന്ന വ്യക്തി എന്ത് ചെയ്യുന്നത്, ഇന്ത്യ അറ്റാക്ക് ചെയ്യുന്നത്, ഡൽഹി അറ്റാക്ക് ചെയ്യുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടില് തിമൂർ ഡൽഹി അറ്റാക്ക് ചെയ്യുമ്പോൾ നസീറുദ്ദീൻ മുഹമ്മദ് എന്ന് പറയുന്ന ഭരണാധികാരി സ്വന്തം ജീവനും കൈപ്പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യുകയാണ് ഉണ്ടാവുന്നത്, ഓടിപ്പോവുകയാണ് ഉണ്ടാവുന്നത്. തിമൂറിനൊരു അറ്റാക്ക് ഉണ്ടാവുന്നില്ല, സോറി ഒരു ഒപ്പോസിഷൻ ഉണ്ടാവുന്നില്ല. തിമൂർ ഡൽഹിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, പൂണ്ട് വിളയാടുന്നുണ്ട്. കുറേ ദിവസം അദ്ദേഹം അവിടെ നടന്ന് കൊള്ളയടിക്കാൻ പറ്റുന്നെല്ലാം കൊള്ളയടിച്ച് അവസാനം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഹിസീർ ഖാൻ എന്ന് പറയുന്ന തൻ്റെ ഒരു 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 കൂടെയുള്ള ഒരാളെ പിടിച്ച് അവിടെ നോമിനിയാക്കി അവിടെ ഭരിക്കാൻ ഏൽപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യുകയാണ്, തിമൂർ എന്ത് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്, നാട് വിട്ട് പോവുകയാണ് ഉണ്ടാവുന്നത്, ഇവിടം വിട്ട് പോവുകയാണ് ഉണ്ടാവുന്നത്. നമ്മുടെ കുതുബ്ദീൻ ഐബക്ക് നമ്മുടെ കുതുബുദ്ദീൻ ഐബക്കിനെ നമ്മുടെ മുഹമ്മദ് ഗോറി ഏൽപ്പിച്ചിട്ട് പോയതുപോലെ തിമൂർ എന്ത് ചെയ്യുകയാണ്? ഹിസീർ ഖാനെ തന്നെ നോമിനി ആക്കിയിട്ട് എന്ത് ചെയ്യുകയാണ്? പോവുകയാണ്. അങ്ങനെയാണ് എന്ത് സ്ഥാപിതമാവുന്നത്? ഇവിടെ സയ്യിദ് ഡൈനാസ്റ്റി സ്ഥാപിതമാവുന്നത്. ആ സയ്യിദ് ഡൈനാസ്റ്റിയുടെയും ലോധി ഡൈനാസ്റ്റിയുടെയും കഥ ഒരുമിച്ച് തന്നെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ ഫിറോസ് ഷാ തുഗ്ലക്കിനെ പറ്റി പഠിച്ചത്? ഫിറോസ് ഷാ തുഗ്ലക്ക് എന്ന് പറഞ്ഞാൽ വെൽഫെയർ കിങ് ആയിട്ടാണ് അറിയപ്പെടുന്നത്. ആളുകൾക്ക് വേണ്ടി കിണറുകളും ജലസേചന പദ്ധതികളും ഭയങ്കരമായി തുടങ്ങിയ ഒരു മനുഷ്യനായിരുന്നു. പാവപ്പെട്ടവർക്ക് വേണ്ടി ഷിഫാഖാനയും അഗതികൾക്കും അനാഥകൾക്കും വേണ്ടി യത്തീംഖാനയും ഇദ്ദേഹം തുടങ്ങുകയുണ്ടായി. നോൺ മുസ്ലിംസിന് വേണ്ടിയുള്ള ജിസിയ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഇദ്ദേഹമാണ്. ജ്വാലാദേവി ക്ഷേത്രം ഹിമാചലിലെ കൊള്ളയടിച്ചതായിട്ട് കഥകളുണ്ട്. ഫിറോസ് ഷാ കോട്ട്ല നിർമ്മിക്കുന്ന ഫിറോസ് ഷാ തുഗ്ലക്ക് തന്നെയാണ്. കുത്തുബ് മിനാർ ഇന്ന് കാണുന്ന രീതിയിലോട്ട് മാറ്റിപ്പണിയുന്ന ഫിറോസ് ഷാ തുഗ്ലക്കാണ്. ആയിരത്തി മുന്നൂറ്റി എൺപത്തി എട്ടിൽ ഇദ്ദേഹം മരണപ്പെടുന്നുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ കാര്യം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പേരൊന്നും വന്നെങ്കിലും കാര്യമില്ല. ഇതിൽ നസീറുദ്ദീൻ മുഹമ്മദ് ഭരിക്കുമ്പോഴാണ് തിമൂർ തിമൂറിന്റെ അറ്റാക്ക് ഉണ്ടാവുന്നത് തേർട്ടീൻ നയൻറ്റി എയ്റ്റിൽ. തിമൂർ വരുമ്പോഴത്തേക്കും നസീറുദ്ദീൻ മുഹമ്മദ് ജീവനും കൊണ്ടോടി. തിമൂറുടെ പൂണ്ട് വിളയാടി അവസാനം ഖിസീർ ഖാനെ തന്റെ നോമിനിയാക്കി സയ്യിദ് ഡൈനാസ്റ്റിക്ക് ഒരു തുടക്കിടുന്ന ഒരു സംഭവം ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്തു? തിമൂർ തിരിച്ചു പോവുകയാണ് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഖിസീർ ഖാന്റെയും സയ്യിദ് ഡൈനാസ്റ്റിയുടെയും ലോധി ഡൈനാസ്റ്റിയുടെയും കഥയാണ് എന്ത് ചെയ്യാൻ പോകുന്നത് അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തിമൂറിന്റെ ഒരു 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 പടമാണ്. ഒപ്പം തന്നെ നിങ്ങൾക്കിവിടെ Tughlaq Dynasty യുടെ വ്യാപ്തിയും എന്ത് ചെയ്യാൻ കഴിയും കാണാനായിട്ട് കഴിയും. അപ്പോൾ സയ്യിദ് ഡൈനാസ്റ്റിയും ലോധി ഡൈനാസ്റ്റിയായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ക്ഷമയോടെ കണ്ടിരുന്നതിന് കേട്ടിരുന്നതിന് ഒരുപാട് നന്ദി. Thank you for watching Academis. Have a nice day.